ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പെട്ടെന്ന് സമയമില്ലെങ്കിൽ വീട്ടിൽ അമ്മമാർക്കും വീട്ടമ്മമാർക്കും പെട്ടെന്ന് നമ്മൾ ഉറക്കം എണീക്കുമ്പോൾ ഒന്ന് താമസിച്ച് പോയി, കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു കിടിലം റെസിപ്പിയാണ് എൻ്റെ കയ്യിരിക്കുന്നത്. കണ്ടോ, ഈ സാധനം നമ്മൾ ചെറിയ ഉള്ളി വെച്ച് തയ്യാറാക്കി എടുത്തിരിക്കുന്നതാണ്. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇത് കണ്ടോ, ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ഒരു പറ ചോറ് കഴിക്കാൻ പറ്റും. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇത് എൻ്റെ മോക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ ഒന്നുമില്ലാഞ്ഞപ്പം പെട്ടെന്ന് തയ്യാറാക്കിയെടുത്ത സാധനമാണ്. കിടുക്കാച്ചി ഐറ്റമാണ്. നിങ്ങൾ ഒരു വട്ടം ഒന്ന് തയ്യാറാക്കി നോക്ക്, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്ന വീട്ടിലോട്ട് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേട്ട് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ഉലുവ. ഇത് രണ്ടും പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 10-20 ചെറിയ ഉള്ളിയുണ്ട്. അത് നമ്മൾ കീറാതെ മുഴുവൻ തന്നെ ഇടുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു 4 പച്ചമുളക് രണ്ടായിട്ട് കീറിയത് അതും കൂടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനോടൊപ്പം തന്നെ അടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്ന സമയത്ത് നമുക്കതിനകത്തൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ നമുക്ക് കായം കൂടെ ചേർക്കാം. കായപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ലോണം നമുക്ക് ഇളക്കാം. ഇളക്കിയ ശേഷം ഞാനതിനകത്ത് ഒരു അബദ്ധം പറ്റി, ഞാനതിനകത്ത് പുളി, നമ്മൾ പിഴിപുളി ഉണ്ടല്ലോ, പിഴിപുളി ഞാൻ വെള്ളത്തിൽ പിഴിഞ്ഞ് ഒഴിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ കിട്ടിയില്ലായിരുന്നു കൂട്ടുകാരെ, ക്ഷമിക്കുക. അതുകൂടെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി നമുക്കിതൊക്കെ ഒന്ന് ഇതൊന്ന് വറ്റി വരണം. നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി കിട്ടണം. അതുവരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ സംഭവം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്കിതാ ഇവിടെ വറ്റി ആ ഒരു കുറുകി ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് മാറ്റാം. പിന്നെ ഞാനിത് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പുളിയും ഇച്ചിരി പുളി കൂടുതൽ, നമുക്ക് പുളി വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പുളി ഇച്ചിരി കൂടുതൽ ഇരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതുപുത്തൻ റെസിപ്പിയായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. പിന്നെ കൂട്ടുകാരെ, വീണ്ടും ഞാൻ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനലൊന്ന് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.